നമസ്കാരം.
മനുഷ്യാലയങ്ങൾ പണിയുമ്പോൾ, അതായത് വീടുകൾ പണിയുമ്പോൾ വാസ്തുപ്രകാരം ഉത്തമ വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതെങ്ങനെയെന്ന് നോക്കാം. വസ്തുക്കൾ നീളത്തിലായാലും വീതിയിലായാലും, അതായത് കിഴക്ക് പടിഞ്ഞാറോ തെക്ക് വടക്കോ ദീർഘചതുരത്തിലും സമചതുരത്തിലും ആകാം. കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീടിൻ്റെ മുൻവശം ദർശനമായി വരുന്നത് ഉത്തമമാണ്. എന്നാൽ തെക്ക് ദർശനത്തിലും പടിഞ്ഞാറ് ദർശനത്തിലും വീട് വയ്ക്കുന്നത് ദോഷമില്ല. ഇത് മധ്യമത്തിൽ വരുന്നതാണ്.
ഇങ്ങനെ ഉത്തമത്തിലും മധ്യമത്തിലും വരാനുള്ള കാരണം,
തെക്ക് പടിഞ്ഞാറ് വശമായ കന്നിമൂലയിൽ നിന്നും വടക്കോട്ട് രേഖ വന്നാൽ, അതായത് ഭിത്തിയായ രേഖ വന്നാൽ ആ രേഖയിൽ മുറിവ് പാടില്ല, തള്ളലുകളും പാടില്ല. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും കിഴക്കോട്ടുള്ള രേഖയിൽ, അതായത് ഭിത്തിയായ രേഖയിൽ മുറിവുകളോ തള്ളലുകളോ വരാൻ പാടില്ല. ഇങ്ങനെ വന്നാൽ കന്നിമൂല മുറിവെന്ന് പറയുന്നു. അതുകൊണ്ടാണ് തെക്ക് വശവും പടിഞ്ഞാറ് വശവും വീടിൻ്റെ മുൻവശമായി വന്നാൽ ഉത്തമത്തിന് പ്രാധാന്യമില്ലാത്തത്. ഇങ്ങനെ പടിഞ്ഞാറ് വശത്തും തെക്ക് വശത്തും വാസ്തുപരമായി തള്ളണമെന്നുണ്ടെങ്കിൽ മറ്റൊരു രീതി കൊണ്ടുവരാവുന്നതാണ്. വീടിൻ്റെ പുറത്തേക്കുള്ള തള്ളലുകൾ എങ്ങനെയൊക്കെ ആകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നാലെ പറയുന്നതാണ്. അതുപോലെ വീട് പണിയുന്ന വസ്തുക്കൾ കിഴക്കോട്ടോ വടക്കോട്ടോ ചായ്മാനം ഉണ്ടായിരിക്കണം. അതായത് നീരൊഴുക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ ആയിരിക്കണം. ഇങ്ങനെയുള്ള വസ്തുക്കൾ ഏറ്റവും ഉത്തമമാകുന്നു. അതായത് കന്നിമൂല ഉയർന്നിരിക്കണം. ഇതിന് നേർവിപരീതമായ വസ്തു യാന്ത്രികമായി പണിതു കൊണ്ടുവരേണ്ടതാണ്. പാടങ്ങൾ, അരുവികൾ, കൂടുതൽ വൃക്ഷമുള്ള സ്ഥലങ്ങൾ, തോടുകൾ, വിത്തിട്ടാൽ മുളയ്ക്കുന്ന പ്രദേശം എന്നിങ്ങനെയുള്ള വസ്തുക്കൾ വീട് വയ്ക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതായത് അശുദ്ധിയില്ലാത്ത സ്ഥലങ്ങൾ ഏറ്റവും ഉത്തമമാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നാലെ പറയുന്നതാണ്.
നമസ്കാരം. ദൈവത്തിലും വാസ്തുവിലും വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഈ ചാനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.